മിനിമം ഒരു 100 പേരെങ്കിലും അറിയുന്ന ഒരു വ്ളോഗറായിട്ട് മാറാൻ എന്നെ സഹായിച്ച എല്ലാവരോടും ഒരു വലിയ നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങുകയാണ്. ഹലോ ഗൈസ്, കാർത്തിക്കാണ്. എനിക്കൊരു അനിയത്തിയുള്ള കാര്യം നിങ്ങൾക്കറിയാവോ? വ്ളോഗുകളിലൊന്നും നിങ്ങൾ കണ്ടിട്ടില്ല. ദാ ഇതാണ് കാവ്യ. കാവ്യയുടെ കല്യാണമാണ്. ഇത് എന്റെ അളിയൻ പ്രവീൺ അളിയൻ, പാലക്കാട്ടുകാരനാണ് കേട്ടോ. ട്രിവാൻഡ്രം CBC Mahindra ടീമിനോടൊരു വലിയ നന്ദി അറിയിക്കാനാട്ടോ. മഹീന്ദ്രയുടെ XEV 9 എന്ന് പറയുന്ന കാറ് എന്റെ അനിയത്തിയുടെ ഈ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് അവർ വിട്ടു തന്നായിരുന്നു. ഒരുപാട് നന്ദി. ബിഗ്ഗസ്റ്റ് അല്ല, the best influencer meetup അത് ശരിക്കും ട്രിവാൻഡ്രത്ത് നടന്നു എന്ന് വേണം പറയാൻ. കാരണം the best ആയിട്ടുള്ള ഇൻഫ്ലുവൻസേഴ്സ് എല്ലാം എന്റെ അനിയത്തിയുടെ ഈ ഒരു റിസപ്ഷന് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഇവന്റിൽ ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ശരിക്കും എന്റെ അച്ഛനെയാണ്. എന്നിരുന്നാലും എന്റെ അച്ഛന്റെ റിലേറ്റീവ്സ് അവർ തന്നിട്ടുള്ള ഒരു വലിയ പോസിറ്റീവായിട്ടുള്ളൊരു കോൺട്രിബ്യൂഷൻ, അതുപോലെ തന്നെ എന്റെ അമ്മയുടെ ഫാമിലി, എന്റെ ഫ്രണ്ട്സ്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇവരോടെല്ലാവരോടും എത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല. ഈ കഴിഞ്ഞ മാർച്ച് 9-ാം തീയതി എന്റെ ആയുസിൽ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത സന്തോഷം നിറഞ്ഞൊരു ദിവസമാണ്. ആ ഒരു മെമ്മറിയാണ് ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത് ഈ റീലിലൂടെ. പത്മനാഭന്റെ മണ്ണിൽ നിന്ന് അങ്ങ് ഗുരുവായൂരപ്പന്റെ നടയിൽ വെച്ച് ഈ വരുന്ന മാർച്ച് 16-ന് എന്റെ അനിയത്തിയുടെ കല്യാണമാണ് കേട്ടോ.
ഗുരുവായൂർ വെച്ചാണ് എന്റെ പെങ്ങടെ കല്യാണം. നിങ്ങൾ എല്ലാവരും വരണം.